Hello friends, Cicil's വ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്തിലെ കൊച്ചരീക്കൽ ചിറയിലേക്കാണ് ഇന്നത്തെ യാത്ര. കൊച്ചരീക്കൽ കേവ് എന്നും അറിയപ്പെടും. ഭീമാകാരന്മാരായ വൃക്ഷങ്ങളുടെ വേരുകളുടെ സഞ്ചാരപഥമാണ് നമുക്ക് ആദ്യം ഇവിടെ ദൃശ്യമാകുന്നത്. അതിനിടയിലുള്ള പാറക്കെട്ടിനടിയിൽ സ്വാഭാവികമായി രൂപം കൊണ്ട ഒരു ഗുഹയാണ് ഹൈലൈറ്റ്. ഗുഹയ്ക്കു താഴെയായി ഒരു തെളിനീരുറവ ഉത്ഭവിക്കുന്നുണ്ട്. ഈ തണുത്ത ഉറവയിൽ കൊച്ചുകുട്ടികൾക്കും അപകടമില്ലാതെ കുളിക്കാം. സ്കൂൾ കുട്ടികളുമായി അധ്യാപകരും രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. ഇവരുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷവും പ്രകാശവുമാണ് കണ്ടത്. ചെറിയ പൊടിമീനുകളും ഓടി നടക്കുന്നുണ്ട്. ഉറവയിൽ നിന്നും വരുന്ന ശുദ്ധജലം കുടിവെള്ളമായും പരിസരവാസികൾ ഹോസിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ലോക സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്ന ഈ ഗുഹയിലേക്ക് അതിസാഹസികമായി നമുക്ക് കയറിപ്പോകാം. കുട്ടികളെ വെള്ളത്തിൽ നിന്നും കയറ്റിക്കൊണ്ടു പോകുവാനാണ് അധ്യാപകർ വളരെ പാടുപെടുന്നത്.
Break that butter, take no others. I'm no goddess, but I'm bringing the terror. Go getters, the bow better be mirrored. Lights out, we bringing the shiver. Stand for your people, gotta fight for your ground. And when the stance is medieval and the quiet is loud, you gotta plan another sequel, then you riot it down. Gonna command the upheaval as high as the clouds. How do you want it to be? You gotta fight for a reason, baby. Freedom ain't free.
ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റാണ് കൊച്ചരീക്കൽ ചിറ. ഈ തെളിനീരുറവയിൽ നിന്നും വരുന്ന ശുദ്ധജലമാണ് ചിറയിൽ ശേഖരിക്കപ്പെടുന്നത്.
പാമ്പാക്കുട പഞ്ചായത്ത് ഏർപ്പെടുത്തിയിരിക്കുന്ന ഇരുപത് രൂപയുടെ പാസ് എടുത്താൽ മാത്രമേ ഇവിടെ പ്രവേശിക്കുവാൻ അനുവദിക്കുകയുള്ളൂ.
The only future
ഇതിനോട് ചേർന്ന് തന്നെ പാർക്കിംഗ് സ്പോട്ടും ടോയ്ലറ്റ് സൗകര്യവും വസ്ത്രം മാറാനുള്ള സൗകര്യവുമുണ്ട്. കാറിന് പാർക്ക് ചെയ്യാൻ മുപ്പത് രൂപയും ബൈക്കിന് ഇരുപത് രൂപയുമാണ് പാർക്കിംഗ് ഫീസ്. ഇങ്ങോട്ടേക്ക് ഇറങ്ങി പോരുവാൻ പഞ്ചായത്ത് പടിക്കെട്ടുകളും കൈവരികളും ഒരുക്കിയിട്ടുണ്ട്. ഈ ഗുഹയിൽ കയറിയിരിക്കുന്ന രണ്ടുപേരെ നമുക്ക് വ്യക്തമായി കാണാമല്ലോ. ഒരു മനുഷ്യൻ കമിഴ്ന്ന് മണ്ണിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്ന രീതിയിലാണ് വേരുകൾ പോയിരിക്കുന്നത്.
കീമേ നമ്മെ മറിച്ചാളെ തനിലോകമുരക്കാരി നരഭാവന
കയറുന്നത് പോലെ തന്നെ സാഹസികമായിട്ട് മാത്രമേ അവിടെ നിന്നും ഇറങ്ങുവാനും പറ്റുകയുള്ളൂ.
തിന്നവരത്തെ തളവത്തിത്തരമുത്തേ കൊടിനി നട്ട പിളന്ന ലോകമൊട്ടാളെ ആലത്തിന് സെന്റർ തനിയാലത്തി കലന്തർ ആപത്തിനു മെന്റർ ഒതരമാക്കാത്ത സറണ്ടർ ആലത്തിന് സെന്റർ തനിയാലത്തി കലന്തർ ആപത്തിനു മെന്റർ
പച്ചപ്പായലുകൾ പടർന്നു കയറിയ പാറക്കെട്ടുകളുടെയും നീരുറവയുടെയും മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത് എത്ര രസകരമാണ്.
മാറി പടയെ പങ്ക കന്നായി ചിക്കണവാളെ ചിരിമാതുരത്തികവാളെ അതികായാത്തി അമരാത്തി പടകൂടാൻ
കൊച്ചരീക്കൽ ചിറയിൽ കുളിക്കുവാൻ യുവാക്കളുടെ തിരക്കാണ്. പാർട്ടി സ്പീക്കറുമൊക്കെ ആയിട്ടാണ് ഇവർ ഇവിടെ എത്തുന്നത്. ചിറയുടെ അവസാന ഭാഗത്ത് മാത്രമേ ഏഴടി ആഴമുള്ളൂ. സേഫായിട്ട് ഇവിടെ നമുക്ക് നീന്തി കുളിക്കാം.
തെത്തമരാലെ സത്തക്കാക്ക് അത്തിമിറാലെ.
എൻട്രി ഫീസ് പിരിക്കുവാനായി പഞ്ചായത്തിൽ നിന്നും നിയമിച്ചിരിക്കുന്ന ഒരു സ്റ്റാഫിനെ ഞങ്ങൾ അവിടെ കാണുവാനിടയായി.
ഞാൻ പഞ്ചായത്തിൻ്റെ സ്റ്റാഫാണ്. ഇവിടെ പാസ് കൊടുക്കാൻ എന്നെ ആക്കിയേക്കണ പഞ്ചായത്ത് ആണ്. ഇരുപത് രൂപ പാസ് കാണുന്ന ഒരാൾക്ക് ഇരുപത് രൂപ പാസ്സുണ്ട്. ഇവിടെ മറ്റുള്ള സാമൂഹ്യ വിരുദ്ധരുടെ ബുദ്ധിമുട്ടും ശല്യങ്ങളൊന്നും ഉള്ള ഒരു സ്ഥലമല്ല. ഇവിടെ വരുന്നവർ ഇവിടെ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള മുതലായ സാധനങ്ങളൊക്കെ കൊണ്ട് നശിപ്പിക്കാതിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പെൺകുട്ടികൾ ധൈര്യസമേതം ഈ ചിറയിൽ കുളിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. Cicil's vlog കണ്ട എല്ലാവർക്കും നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.